ഹലോ രാഹുൽ, കേൾക്കാമോ? കേരളത്തിൽ ഇലക്ഷൻ പ്രചരണം കൊടുമ്പേറിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സമയത്ത്, യുവജനങ്ങളുടെ തൊഴിൽ സാധ്യത ചർച്ച ചെയ്യപ്പെടുന്ന ഈ ഒരു ഇലക്ഷൻ കാലത്ത് നമ്മുടെ പ്രിയപ്പെട്ട നേതാക്കന്മാർക്ക് എന്തൊക്കെയാണ് പറയാനുള്ളതെന്ന് നമുക്ക് നോക്കാം.
കഴിഞ്ഞ 10 കൊല്ലമായി കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ഉദ്യോഗാർത്ഥികളെ അധ്യാപനം എന്ന സ്വപ്നത്തിലേക്ക് കൈപിടിച്ചുയർത്തുന്ന പ്രസ്ഥാനമാണ് ഞങ്ങളുടേത്. അധ്യാപക പരീക്ഷ അത് ഏതുമായിക്കൊള്ളട്ടെ, LPSA, UPSA, HSA, HSST, SET, NET, CTET, KTET എന്തുമായിക്കൊള്ളട്ടെ, അവസാന വാക്ക്, അവസാന വാക്ക് അത് ഞങ്ങളുടെ പ്രസ്ഥാനമാണ്. കേരളത്തിലെ ഉദ്യോഗാർത്ഥികളെ ഇടനെഞ്ചോട് ചേർത്തുള്ള ഈ ജൈത്രയാത്ര അത് ആവർത്തിക്കുക തന്നെ ചെയ്യും. ചരിത്രം അത് തിരുത്തപ്പെടും, പക്ഷെ ഞങ്ങളാൽ മാത്രം.
പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളെ, കഴിഞ്ഞ 5 വർഷമായിട്ട് കേരള PSC നടത്തുന്ന വിവിധ മത്സര പരീക്ഷകളിലും അതേപോലെ തന്നെ സഹകരണ ബാങ്ക് നടത്തുന്ന വിവിധ മത്സര പരീക്ഷകളിലും ആയിരക്കണക്കിന് ഉദ്യോഗാർത്ഥികളെയാണ് നമ്മൾ സർവീസിൽ എത്തിച്ചിരിക്കുന്നത്. ഇനിയും അത് മാറ്റങ്ങളില്ലാതെ തന്നെ തുടർന്നു കൊണ്ട് തന്നെ ഇരിക്കും.
PSC, SSC എക്സാമുകളിലൂടെ എത്തുന്ന ഗവൺമെന്റ് ജോലികൾ മാത്രമല്ല യുവജനങ്ങളുടെ മുന്നിലെ അവസരങ്ങൾ. അവസരങ്ങളുടെ പുതിയ ലോകം തുറന്നുകൊണ്ട് ഇതാ നമ്മുടെ പ്രസ്ഥാനം നിങ്ങളുടെ മുന്നിലേക്ക് സൈബർ സെക്യൂരിറ്റി, ഡിജിറ്റൽ മാർക്കറ്റിംഗ് പോലുള്ള കോഴ്സുകൾ വെക്കുകയാണ്. ഈ മാറി വരുന്ന ടെക്നോളജിയോടൊപ്പം കുതിച്ചു പായുന്ന ഈ ലോകത്തിൽ നിങ്ങൾ പിന്തള്ളപ്പെടാതിരിക്കണമെങ്കിൽ നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ നമ്മുടെ ഈ ചിഹ്നത്തിൽ രേഖപ്പെടുത്തുക.
വളരെ പ്രത്യാശയോടുകൂടിയും ഉറപ്പോടുകൂടിയാണ് ഓരോ നേതാക്കന്മാരും ഇവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അവരുടെ സാരഥി നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. എന്തൊക്കെയാണ് പറയാനുള്ളത് നമുക്ക് നോക്കാം.
ഇന്നത്തെ യുവജനത നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് തൊഴിലില്ലായ്മ എന്ന് പറയുമ്പോഴും എനിക്ക് ചോദിക്കാനുള്ളത് യുവജനങ്ങളോടാണ്. നിങ്ങൾ ശരിയായ രീതിയിലുള്ള അവസരങ്ങൾ കണ്ടെത്തുന്നുണ്ടോ? അതിനെപ്പറ്റി അറിയുന്നുണ്ടോ? പഠിക്കുന്നുണ്ടോ? കഴിഞ്ഞ 10-ലധികം വർഷമായി CC app ഇവിടെ നിലവിലുണ്ട്. അപ്പോൾ CC ആപ്പിലൂടെ ഒരുപാട് പേർക്ക് ജോലി ലഭിച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിൽ നിങ്ങൾ ഡൗൺലോഡ് ചെയ്യേണ്ടത് CC app തന്നെയാണ്. നിങ്ങൾക്ക് ജോലി ലഭിക്കാൻ വേണ്ടി ഇത് സഹായിക്കും, അതിന് ഒരു സംശയവും വേണ്ട. അപ്പം നമ്മുടെ ചിഹ്നം മറക്കണ്ട, ഇന്ന് തന്നെ ഡൗൺലോഡ് ചെയ്യൂ, പഠിച്ചു തുടങ്ങൂ.